biggboss വീട്ടിലേക്ക് ഇന്ന് ഒരു വലിയ പെട്ടിയിൽ കയറ്റിയാണ് നമ്മുടെ യമുനയെ വിട്ടത്. യമുന പെട്ടിയിൽ വന്നതുകൊണ്ട് തന്നെ ഇനി അടുത്ത ദിവസങ്ങളിലും പെട്ടിയിൽ ആൾക്കാർ വരും എന്നുള്ള ഒരു പ്രതീക്ഷ വീട്ടുകാരിൽ പലരുടെയും ഉള്ളിലുണ്ട്. എന്തായാലും സ്റ്റോർ റൂമിലൂടെ ഒരാൾ വരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണെന്നൊക്കെ ഋഷി പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ദേ പുതിയ പ്രമോ വന്നിരിക്കുന്നു. അതിൽ വീണ്ടും ഒരു പെട്ടി വന്നിരിക്കുകയാണ്. ഇത് വീടിനകത്തിരിക്കുന്ന പെട്ടിയാണ്. ആ പെട്ടി കണ്ടുകൊണ്ട് ശ്രീതുവും അർജുനും കൂടിയാണ് ഓടുന്നത്. ആ കൂട്ടത്തിൽ ശ്രീതു വിളിച്ചു പറയുന്നുണ്ട്, റസ്മിനാണ് ആ പെട്ടിക്കകത്ത്. ഇരുവരും കൂടി ഓടിച്ചെന്ന ആ പെട്ടി പൊക്കി മുകളിലേക്ക് എടുക്കുമ്പോൾ ആ പെട്ടിക്കകത്ത് ഒന്നുമില്ല. കളിപ്പിച്ചേ പറ്റിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു നടക്കുകയാണ്. എന്നാൽ ആ സമയത്ത് ജാസ്മിൻ ഓടി വരുന്നുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ഗബ്രി ആയിരിക്കും വരാൻ പോകുന്നത് എന്നുള്ള പ്രതീക്ഷയിൽ ഗബ്രിക്ക് വേണ്ടി ഓടി തളർന്നു വരുന്നത് പോലെയാണ് നമുക്ക് ജാസ്മിനെ കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ ജാസ്മിന്റെ മുൻപിലേക്ക് ഒരു വലിയ തലയുമായി ഒരു പാവയാണ് വരുന്നത്. ആരാണ് ആ മുഖംമൂടിക്കകത്ത് ഒളിച്ചിരിക്കുന്നത് എന്നറിയുവാൻ കഴിയുന്നില്ല. എന്തായാലും പാവക്കുട്ടി കയറി വരികയും വീട്ടിൽ ഡാൻസ് തുടങ്ങുകയും ചെയ്യുകയാണ്. ജാസ്മിൻ്റെയും ജിന്റോയുടെയും ഒക്കെ കയ്യിൽ പിടിച്ച് നല്ല ഒന്നാന്തരമായിട്ട് പാവ ഡാൻസ് കളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ആ മുഖം മൂടി മാറ്റപ്പെടുവാൻ ഗബ്രി തന്നെയാണോ വന്നിരിക്കുന്നത് എന്നറിയുവാൻ, എന്തായാലും രൂപം കണ്ടിട്ട് ഗബ്രിയാണ് എന്ന് തോന്നുന്നില്ല. ആള് വളരെ നീളം കുറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു പക്ഷേ അത് റസ്മിൻ തന്നെയാകാൻ സാധ്യതയുമുണ്ട്. biggboss വീട്ടിൽ വന്നു കയറിയിരിക്കുന്ന ഈ വ്യക്തി ആരാണ് എന്നറിയുവാൻ, ആ മുഖം മൂടി മാറ്റപ്പെടുന്നത് കാണുവാൻ വേണ്ടി നാളത്തെ ലൈവ് വരെയോളം നമുക്ക് കാത്തിരിക്കാം.